ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
വളരെ വിലക്കമ്മിയിൽ നല്ലൊരു കാലി സ്ഥലം വിൽപ്പനക്കുണ്ട്. അതും എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഒരു അടിപൊളി സ്ഥലം. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടോളൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ ummanazhi എന്ന സ്ഥലത്തിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒരു ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലമാണ് ഉള്ളത്. ഈ സ്ഥലത്തിലേക്ക് ലോക്കൽ ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരവും അതുപോലെ തന്നെ മെയിൻ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. ഈ നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തിൽ അമ്പത് മീറ്റർ കോൺക്രീറ്റ് റോഡും നൂറ് മീറ്റർ ദൂരം മണ്ണ് റോഡുമാണ് ഇതിലേക്കുള്ളത്. ഈ നൂറ്റി അമ്പത് മീറ്റർ ദൂരം ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ്. ഈ സ്ഥലം എല്ലാ പർപ്പസിനും അനുയോജ്യമായൊരു സ്ഥലമാണ്. ഇതിൽ ആദ്യം റബ്ബർ ഉണ്ടായിരുന്നു. റബ്ബർ മുറിച്ചു മാറ്റിയതാണ്. ഇപ്പോൾ കാലിയായാണ് കിടക്കുന്നത്. ഈ സ്ഥലത്ത് കോഴി ഫാമായോ അല്ലെങ്കിൽ പശു ഫാമായോ അല്ലെങ്കിൽ ആട് ഫാമായോ അങ്ങനെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായൊരു സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കോഴി ഫാമുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. തൊട്ടടുത്തെല്ലാം ഓപ്പൺ കിണറും അതുപോലെ തന്നെ ബോർവെല്ലുമായിട്ടുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവിധ കമ്പനികൾക്കും അനുയോജ്യമായൊരു സ്ഥലം കൂടിയാണിത്. ഇനി നിങ്ങൾക്കിതിൽ വീട് വെച്ച് താമസിക്കാനാണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാവുന്നതാണ്. ബാക്കി സ്ഥലം തോട്ടമായി ഉപയോഗിക്കാം. ഇതിലൊരു കരിങ്കല്ല് കോറിയുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് ഒരു ചെറിയൊരു കോറിയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മണ്ണിട്ട് നികത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ മീൻ വളർത്താനും ഉപയോഗിക്കാം. ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തോളം മാത്രമാണ് ഈ കോറിയും അതുപോലെ തന്നെ കുറച്ച് പാറയുമായിട്ടുള്ളത്. അത് ഉയർന്നു നിൽക്കുന്ന പാറയല്ല, നിരന്ന പാറ തന്നെയാണ്. ഇതിൽ ഒരു ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമായി മുറിച്ചും മേടിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തിൽ കിടക്കുന്ന ഈ ഒരു ഏക്കർ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, ഇതിന് സെൻറ്റിന് വെറും പതിനേഴായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഒരു ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.